ഹായ്, എൻ്റെ പേര് കാർത്തിക് ലതീഷ്. ഞാൻ ഇന്ന് ഒരു ഗുണപാഠ കഥയാണ് പറയാൻ പോകുന്നത്. ഈ കഥയുടെ പേരാണ് നന്മയുടെ പ്രതിഫലം. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരമ്മയും രണ്ട് പെൺമക്കളും താമസിച്ചിരുന്നു. മൂത്തവളുടെ പേര് റിയ എന്നായിരുന്നു. ഇളയവളുടെ പേര് സൈറ എന്നായിരുന്നു. റിയ വളരെ അഹങ്കാരിയായിരുന്നു. സൈറ നല്ല മനസ്സുള്ളവളായിരുന്നു. ഒരു ദിവസം മഴ പെയ്യുന്ന ഒരു രാത്രിയിൽ ഒരു അപ്പൂപ്പൻ നനഞ്ഞു വിറച്ച് അവരുടെ വീട്ടിലേക്ക് വന്നു. റിയ കണ്ടതും പറഞ്ഞു, ഇവിടെ ഒന്നും തരില്ല, ഇറങ്ങിപ്പോകൂ. ആ സമയത്ത് സൈറ അത് കേട്ട് ഓടി വന്നു. ആ അപ്പൂപ്പന് ഒരു ടവൽ കൊടുത്തു. അത് കഴിഞ്ഞ് പറഞ്ഞു, അപ്പൂപ്പ തല തുടച്ചോളൂ ഈ ടവൽ വെച്ച്. അത് കഴിഞ്ഞ് പഴങ്ങളും പലഹാരങ്ങളും അപ്പൂപ്പന് തിന്നാൻ കൊടുത്തു. അപ്പോൾ അപ്പൂപ്പൻ ചോദിച്ചു, മോളെ, രാത്രിയാകാൻ തുടങ്ങി, മഴ കോരി ചൊരിയുകയാണ്, ഇന്നത്തെ ദിവസം എന്നെ ഇവിടെ ഒന്ന് താമസിപ്പിക്കുമോ? സൈറ വീട്ടിലേക്ക് ഓടിച്ചെന്ന അമ്മയുടെ അനുവാദം മേങ്ങിച്ചു. അപ്പൂപ്പ, അമ്മ സമ്മതിച്ചു. അപ്പൂപ്പൻ ഇന്ന് ഇവിടെ കിടന്നോളൂ. രാവിലെ റിയയുടെ ബഹളം കേട്ട് സൈറ ഓടിച്ചെന്ന് നോക്കിയപ്പോ അപ്പൂപ്പൻ പോയി കഴിഞ്ഞു. റിയ പറയുകയാണ്, ഹോ, ഈ കിളവന്റെ പുതപ്പിന് എന്തു നാറ്റമാണ്. അപ്പോൾ സൈറ, ഹോ, അപ്പൂപ്പൻ പുതപ്പെടുക്കാൻ മറന്നുപോയി. ഇനി അപ്പൂപ്പൻ തീർച്ചയായും പുതപ്പെടുക്കാൻ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ അപ്പൂപ്പന് നല്ലൊരു പുതപ്പ് കൊടുക്കാം. അവളത് മടക്കി വെക്കാൻ പോകുന്നതിന് മുമ്പ് അതിനെ ഒന്ന് കുടഞ്ഞു. അത്ഭുതം, ഒരു സ്വർണ്ണ നാണയം വീണു. റിയ അതെടുത്തു. അപ്പോൾ സൈറ ചോദിച്ചു, ചേച്ചി, ഇതാ പാവം അപ്പൂപ്പന്റെ അല്ലേ, എന്തിനാണ് നമ്മൾ ഇത് എടുക്കുന്നത്? അപ്പോൾ റിയ പറഞ്ഞു, കയ്യിൽ കിട്ടിയ സ്വർണം ആരെങ്കിലും തിരിച്ചു കൊടുക്കുമോ? അപ്പോൾ സൈറ ഒന്നുകൂടി കുടഞ്ഞു. അത്ഭുതം, ഒരു സ്വർണ്ണ നാണയം കൂടി വീണു. അപ്പോൾ റിയയ്ക്ക് മനസ്സിലായി ഇതിനെന്തോ അത്ഭുത ശക്തിയുണ്ടെന്ന്. റിയ അത് കുടഞ്ഞു. റിയ അത് വെച്ചിട്ട് കുടഞ്ഞു. അപ്പോൾ ഒന്നും വീണില്ല. അപ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു, നല്ല മനസ്സുള്ളവർ കുടഞ്ഞാൽ ഇതിൽ നിന്ന് സ്വർണ്ണ നാണയം വീഴും. കുട്ടികളെ, നിങ്ങളും നല്ല മനസ്സുള്ളവരാകാൻ ശ്രമിക്കുക. ഒരു ദിവസം നിങ്ങളെയും ഭാഗ്യം തേടി വരും. ഓക്കെ.